യാതൊരു പ്രസക്തിയുമില്ലല്ലോ. കാരണം ബിജെപി ആണല്ലോ സമരമുഖത്തുള്ള സംഘടന. യുഡിഎഫ് ആകെ ഒരു ജാഥ നയിക്കുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ബിജെപി ആണ്. ബിജെപിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മാർച്ച് ചെയ്തിരുന്നു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. 16-ാം തീയതി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നു. ഈ മാസം പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മണ്ഡലം കേന്ദ്രത്തിലും വലിയ പരിപാടികൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പാർട്ടി സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നു. തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് ബിജെപി നേതൃത്വം കൊടുക്കുന്നത്. യുഡിഎഫിന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലെ മുഴുവൻ ക്രമക്കേടുകളും പുറത്തു കൊണ്ടുവരണം എന്ന ആവശ്യത്തോട് യുഡിഎഫ് യോജിക്കുന്നുണ്ട്. കാരണം എൽഡിഎഫിന്റെ ഭരണകാലത്ത് മാത്രമല്ല ഇത്തരം ക്രമക്കേടുകൾ ഉണ്ടായിട്ടുള്ളത്. യുഡിഎഫിന്റെ ഭരണകാലത്തും ശബരിമല ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും വി.എസ്. ശിവകുമാർ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് സമാനമായിട്ടുള്ള ക്രമക്കേടുകൾ ആ കാലഘട്ടത്തിലെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ആ സന്ദർഭത്തിൽ ചില പരാമർശങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ 30 വർഷമായിട്ടുള്ള ശബരിമലയിലെ എല്ലാ ക്രമക്കേടുകളെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എൽഡിഎഫ് മാത്രമല്ല പ്രതിക്കൂട്ടിലുള്ളത്. ഇനിയിപ്പോൾ എൽഡിഎഫ് ഭരണകാലത്തെ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അതിന് മുമ്പും ഇതേ സമാനമായിട്ട് ക്രമക്കേടുകളുണ്ട്. ഇതൊക്കെ സംബന്ധിച്ച് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വരും ദിവസങ്ങളുടെ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാണ്. മുനമ്പത്തെ ഭൂമി വഖഫിന്റെ അവകാശപ്പെട്ട ഭൂമിയല്ല എന്നും അതവിടെ താമസിക്കുന്നവരുടെ ഭൂമിയാണ് എന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. ബിജെപി നേരത്തെ ഇക്കാര്യത്തിൽ ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. ആ ഭൂമിയിൽ അതിന്റെ ഉടമസ്ഥാവകാശം അവിടെ താമസിക്കുന്ന ആളുകൾക്കാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിലപാട് തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഇപ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ മുനമ്പം നിവാസികളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കണം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെ നിവാസികൾ വില്ലേജ് ഓഫീസറെ സമീപിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല, മുകളിൽ നിന്ന് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല, സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞുകൊണ്ട് വഴുതി മാറുകയാണ്. അപ്പൊ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം.
മുനമ്പം നിവാസികളുടെ ഭൂമിയിലുള്ള അവരുടെ ഉടമസ്ഥാവകാശം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന രീതിയിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് അവർക്ക് നികുതി അടക്കാനുള്ള സംവിധാനവും സൗകര്യവും ചെയ്തു കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാവണം. പക്ഷേ അതിന് സംസ്ഥാന സർക്കാർ തയ്യാറാകാതെ ഒളിച്ചുകളി നടത്തുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. മുനമ്പം നിവാസികളുടെ അവിടെ ഭൂമി ഉടമസ്ഥാവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇരട്ടത്താപ്പ് സമീപനമാണ് ഇക്കാര്യത്തിൽ അവർ സ്വീകരിക്കുന്നത്. ആ ഇരട്ടത്താപ്പ് സമീപനം അവസാനിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.